അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസ്സലാ അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ പാകപ്പിഴവുകളെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരെയും നമ്മെയും ആദരവായ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ബദറിൻ തീരമെന്ന ഈ മഹത്തായ ഈ ഒരു ചാനലിലൂടെ നാം ഒരുപാട് നല്ല കാര്യങ്ങൾ നാം പഠിച്ചു വരികയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ശഅബാനിന്റെ രാവിരവുകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനമായ ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മോട് ഇണങ്ങി ജീവിക്കുന്ന പൂച്ചയെ പറ്റിയാണ്. പരിശുദ്ധമായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ പൂച്ചയെ വിൽക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ പൂച്ച നമ്മൾ സഞ്ചരിക്കുമ്പോൾ വട്ടം ചാടിയാൽ എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിനുള്ള വിശദീകരണം? അതുപോലെ നമ്മുടെ കിണറ്റിൽ അതുപോലെ വാട്ടർ ടാങ്കുകളിൽ പൂച്ച വീണാൽ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ തുടങ്ങിയുള്ള പൂച്ചയുമായി ബന്ധപ്പെട്ട അതിപ്രധാനപ്പെട്ട നാം മനസ്സിലാക്കേണ്ട ചില മസലകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പൂച്ച എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനുമായി ഒരുപാട് ഇണങ്ങിക്കഴിയുന്ന ഒരു ജീവിയാണ്. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള വീടുകളിൽ അല്ലെങ്കിൽ പരിസരങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന പൂച്ചകൾ പോലും വളർത്തുന്ന വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ചെറിയ പൂച്ചകൾ മുതൽ വലിയ വിലപിടിപ്പുള്ള ലക്ഷക്കണക്കിന് വിലയുള്ള പൂച്ചകൾ പോലും നമുക്കിടയിൽ നമ്മുടെ വീടുകളിൽ വളർത്തുന്നവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ മനുഷ്യനുമായി ഒരുപാട് ഇണങ്ങി ജീവിക്കുന്ന ജീവിയാണ് പൂച്ച. അതുമാത്രമല്ല, പൂച്ചയെ പരിപാലിക്കൽ, പൂച്ച നമ്മുടെ വീട്ടിൽ വളർത്തൽ അത് വലിയ പുണ്യപരമായ പ്രവർത്തനമാണ്. ഒരുപാട് നന്മകൾ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ജീവി കൂടിയാണ് പൂച്ച എന്നുള്ളത്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാം, പൂച്ചയെ വളർത്തുക അതുപോലെ ഭക്ഷണം കൊടുക്കുക എന്നിവയൊക്കെ സുന്നത്താണ്. നമ്മുടെ വീട്ടിൽ പൂച്ച വളർത്തുകയാണ്, അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അതിന്റെ വേസ്റ്റ് ആകട്ടെ അല്ലെങ്കിൽ നമുക്ക് ആ ഭക്ഷണം കൊടുക്കുന്നു, അതൊക്കെ വളരെ സുന്നത്തുള്ള കാര്യമാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ നമ്മോട് പറയുന്നതായി നമുക്ക് കാണാം. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പൂച്ചയെ വളർത്തലും പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കൽ, പൂച്ചയ്ക്ക് വെള്ളം കൊടുക്കൽ, പൂച്ചയെ പരിഗണിക്കൽ ഇതൊക്കെ പുണ്യവും സുന്നത്തുമായ കാര്യമാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പൂച്ചയെ നമ്മൾ വളർത്തൽ സുന്നത്താണെങ്കിലും പൂച്ചയുടെ രോമം അത് നമ്മുടെ നിസ്കാരം ബാത്തിലാക്കി കളയും, ഹറാമാണ്, നജസാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മസലയാണ്. എന്ന് പറഞ്ഞാൽ തിന്നൽ ഹറാമായ ജീവികളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ട വസ്തുക്കൾ, രോമങ്ങൾ, അങ്ങനെയുള്ള അവയവങ്ങൾ അതൊക്കെ നജസാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പൂച്ചയ്ക്ക് തിന്നൽ ഹറാമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരപ്പായ, നമ്മുടെ മുസല്ല നിസ്കരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? മുസല്ല മടക്കിയിട്ടേക്കും. അതിന്റെ മുകളിൽ പൂച്ച വന്നിരിക്കും. അതിന്റെ പൂച്ചയുടെ രോമം അതിനകത്തുണ്ട് എങ്കിൽ മുസല്ല നജസാണ്, അത് തട്ടിക്കുടയണം, രോമം ഒഴിവാക്കണം. പൂച്ചയുടെ രോമം നജസാണ്. നമ്മൾ ഇരിക്കാന്ന് വിചാരിക്കുക, നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുകയാണ്, ഇശാ നിസ്കാരം വരെ നമ്മൾ ദിക്റിലും ദുആയിലും ഖുർആനിലൊക്കെ ആയിരിക്കും. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മടിയിലേക്ക് നമ്മളെ വളർത്തു പൂച്ച, നമ്മുടെ പൊന്നോമനയായ നമ്മളെ വളർത്തു പൂച്ച വന്നിരിക്കുകയാണ്. നമ്മൾ നിസ്കാര കുപ്പായത്തിലാണെന്ന് വിചാരിച്ചോളി. നമ്മൾ വന്നിരുന്നു, പൂച്ചയുടെ രോമം കൊഴിയൽ സാധ്യത ഉണ്ടെങ്കിൽ, ചില പൂച്ചകൾക്ക് രോമം കൊഴിയുന്ന പൂച്ചയുണ്ട്, പൊഴിഞ്ഞു പോകും വേഗം. ചില പൂച്ചകൾക്ക് രോമം പൊഴിയില്ല. അപ്പൊ നമുക്കറിയാലോ നമ്മുടെ വീടിന്റെ പൂച്ചയുടെ അവസ്ഥ. അപ്പൊ നമ്മുടെ പൂച്ചയുടെ രോമം പൊഴിയുമെന്നുറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പൂച്ചയുടെ രോമം പറ്റിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും നമ്മുടെ നിസ്കാരം ശരിയാകൂല. ആ വസ്ത്രം നജസായി, പൂച്ചയുടെ രോമം നജസാണ് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്റെ പ്രിയമുള്ളവരെ, പൂച്ച നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗമാണല്ലോ. ആ പൂച്ച വിൽക്കാൻ പാടുണ്ടോ? പൂച്ച വിൽക്കാൻ പാടുണ്ടോ? പൂച്ച വിൽക്കൽ ജായിസാണ്. പൂച്ച വിൽക്കാം, അത് പുണ്യമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ പുണ്യമുള്ള ജീവിയാണ്, മനുഷ്യനും ഇണങ്ങിക്കഴിയുന്ന ജീവിയാണ്. തന്റെ രോമങ്ങൾ നജസാണെന്ന് ഓർത്ത് വിൽക്കൽ ഹറാമൊന്നുമല്ല. പൂച്ചയെ വിൽക്കൽ ജായിസാണ് എന്ന് മഹാൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നതായി കാണാം. ഇനി പൂച്ചയെ കൊല്ലാമോ? ഒരു പൂച്ച പൂച്ച വലിയ ശല്യമാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ പൂച്ച എന്ന് കരുതിക്കോളൂ, അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന പൂച്ചയല്ല, എവിടെന്നോ വന്നൊരു പൂച്ച വീട്ടിനകത്ത് കയറി മൊത്തം കട്ട് തിന്നുവാണ്, ഒന്നും വെച്ചിരിക്കാൻ കഴിയുന്നില്ല. ശല്യം കാരണം നമ്മൾ അടിച്ചു കൊല്ലുവാണ്. പൂച്ചയെ കൊല്ലൽ ഹറാം, പൂച്ചയെ കൊല്ലൽ ഹറാമാണ് എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കൊല്ലാൻ പാടില്ല. ഇനി പൂച്ച പ്രസവിച്ച വീട് എന്തെങ്കിലും മഹത്വമുണ്ടോ? നമ്മുടെ വീട്ടിന്റെ ഏതെങ്കിലും ഒരു മൂലയിലോ അല്ലെങ്കിൽ നമ്മുടെ തൊഴുത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വേസ്റ്റ് സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു, അവിടെ ഒരു പൂച്ച ഒന്ന് പ്രസവിച്ചു, എന്തെങ്കിലും മഹത്വമുണ്ടോ, ബറക്കത്തുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പ്രത്യേകമായൊരു ബറക്കത്തും പ്രത്യേകതകളൊന്നുമില്ല. ഇനി നമ്മളൊരു പൂച്ച പ്രസവിച്ചു എന്നിരിക്കട്ടെ, നമ്മുടെ വീട്ടിൽ പൂച്ച പ്രസവിച്ചാൽ അതിനെ പ്രത്യേകം പരിഗണിക്കണം. അതായത് അതിനെ എടുത്തു കളയുകയോ, അതിന്റെ കുഞ്ഞുണ്ടാവുമല്ലോ, അപ്പൊ അതിനെ നമ്മൾ തൊടുകയോ പിടിക്കൊന്നും ചെയ്യില്ല. അതിന് വേണ്ട പരിഗണനകളും പരിലാളനകളൊക്കെ നമ്മൾ കൊടുത്താൽ പ്രത്യേകം കൂലിയുണ്ട്. അല്ല പ്രത്യേകിച്ച് പ്രസവിച്ചത് കൊണ്ട് അങ്ങനെ വലിയ മഹത്വവും മാഹാത്മ്യവും നമുക്ക് കാണാൻ കഴിയില്ല. ഇനി നമ്മുടെ ഒരു വീട്ടിൽ പൂച്ച ചത്തു എന്ന് വിചാരിക്കുക, നമ്മൾ കൊന്നില്ല, ഒന്നും ചെയ്തില്ല, പൂച്ച എന്തോ രോഗം ബാധിച്ചു, അല്ലെങ്കിൽ വേറെ എവിടെന്നോ വിഷം കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ അത് മരണപ്പെട്ടു. എന്തോ വീട്ടിൽ പൂച്ച മരിച്ച, നിങ്ങളുടെ വീട്ടിൽ പൂച്ച മരിച്ച എന്തോ വലിയ പ്രശ്നമുണ്ട് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമില്ലാന്നേ. പൂച്ചയുടെ ആയുസ് അള്ളാഹു എടുത്തു, പൂച്ച മരണപ്പെട്ടു. അത് വീട്ടിലായാലും റൂമിലായാലും കട്ടിലിനടിയിലായാലും കാട്ടിലായാലും അള്ളാഹ് ആയുസ് എടുത്തു, പൂച്ച മരണപ്പെട്ടു, അങ്ങനെ കരുതിയാൽ മതി. അല്ലാതെ ഒരു പൂച്ച ഒരു വീട്ടിൽ മരണപ്പെട്ടു എന്നോർത്ത് ആ പൂച്ചയുടെ മരണപ്പെട്ട വീട്ടിൽ വല്ലാത്ത ഒരു ദുശഗുണമാണ്, എന്തോ വലിയ വിപത്ത് വരാനുണ്ട്, ഉടനെ അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഒന്നും നമ്മൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പൂച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, പൂച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല, വീട്ടിൽ ബറക്കത്തുണ്ടാകും. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂച്ചയ്ക്ക് കൂടെ കൊടുത്താൽ എന്തുണ്ടാകും? നമ്മൾ കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റ് അത് കൊടുത്തോളിൻ, പക്ഷെ നമ്മൾ കഴിച്ച നല്ല ഭക്ഷണം കൂടി പൂച്ചയ്ക്ക് നമ്മൾ കൊടുത്താൽ, ഭക്ഷണം കൊടുത്താൽ അത് ഏത് പറ്റി ആയിക്കോട്ടെ, ഇനിയിപ്പോ നല്ലതേ കൊടുക്കാവുള്ളൂ എന്ന് അങ്ങനെ ഉസ്താദ് പറഞ്ഞ് തെറ്റിദ്ധരിക്കണ്ട. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്താൽ വീട്ടിൽ ബറക്കത്തുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകൂല. അത് പ്രത്യേകം നാം മനസ്സിലാക്കണം. ഇനി നമ്മൾ എവിടെയെങ്കിലും പോവാണ്, നമ്മളിങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോൾ ഒരു കറുത്ത പൂച്ച വട്ടം ചാടി, കറുത്തതാകട്ടെ ഏതോ ആകട്ടെ, സുബ്ഹാനല്ലാഹ്. അപ്പോഴല്ലോ നിന്നെ പോണ്ട, പോയാൽ ശരിയാകൂല. ചില ആളുകൾ കാണാം, നമ്മൾ നടന്നു പോകുമ്പോൾ പൂച്ച നമുക്ക് വട്ടം ചാടിയ ഒരു ഏഴ് ചുവട് പിന്നിലോട്ട് നടക്കും. പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്. ഏഴ് ചുവട് മുന്നോട്ട് പോയ ആളാണ്, ഏഴ് ചുവട് പിന്നിലോട്ട് വരും. ഏഴ് ചുവട് പിന്നിലോട്ട് വന്നിട്ട് രണ്ട് സൈഡും ഇങ്ങനെ തുപ്പുന്നതായി കാണാം. ഏത് കിതാബിലുണ്ടെന്ന് അള്ളാഹു റസൂൽ ആലം. അങ്ങനെയൊന്നുമില്ല. പൂച്ചയ്ക്കപ്പുറത്ത് കിടക്കാൻ തോന്നി പൂച്ച പോയി, അതിനിപ്പോ എന്താ ചെയ്യുക? പൂച്ചയ്ക്കറിയോ നമ്മൾ പോകുന്നു, നമ്മളൊരു നല്ല വഴിക്കാ പോണേ, കല്യാണത്തിന് പോണു, വണ്ടി നോക്കാൻ പോണു, വീട് നോക്കാൻ പോണു. പൂച്ചക്കറിയില്ലല്ലോ. അപ്പ പൂച്ച പൂച്ചയുടെ ആവശ്യത്തിന് ഇരയെ കണ്ടു, അല്ലെങ്കിൽ പൂച്ചയ്ക്ക് എന്തോ തോന്നി അപ്പുറത്ത് ചാടി. അല്ലെ പൂച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യില്ല, പൂച്ച വട്ടം ചാടി എന്ന് കരുതി അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ പൂച്ചയെ സ്വപ്നം കണ്ടാൽ, നമ്മൾ പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനം? പ്രശസ്തനായ മഹാരഥനാകുന്ന സ്വപ്ന വ്യാഖ്യാതാക്കൾ അതിപ്രമുഖനായ മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു തരികയാണ്, പൂച്ചയെ സ്വപ്നം കണ്ടാൽ മോഷണം, മോഷ്ടാവ് എന്നതാണ് സൂചന. പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിലൊരു പൂച്ച വന്നു സ്വപ്നം കണ്ടാൽ നമ്മുടെ വീട്ടിൽ കള്ളൻ വരും, കളവ് നടക്കാൻ സാധ്യതയുണ്ട്, ഒന്ന് സൂക്ഷിക്കുക, കളവ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചനയ്ക്കാണ് പൂച്ചയെ സ്വപ്നം കാണുക എന്ന് ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി പൂച്ച വീട്ടിൽ വന്നു വന്നു എന്ന് സ്വപ്നം കണ്ടാൽ കളവ് നടക്കും. ഇനി പൂച്ച നമ്മുടെ വീട്ടിൽ വന്ന് എന്തൊക്കെയോ കട്ട് തിന്നു, മോഷ്ടിച്ച് തിന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കള്ളൻ വരുമെന്നും എന്തെങ്കിലും മോഷ്ടിച്ചു കൊണ്ട് പോകുമെന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അതുപോലെ ഒരാൾ പൂച്ച ഉപദ്രവിച്ച്, പൂച്ച കടിക്കുക, പൂച്ച മാന്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വപ്നം കണ്ടാൽ ആ മനുഷ്യൻ ഉടനെ രോഗിയാകാൻ സാധ്യതയുണ്ട്. രോഗം വരുന്നതിന്റെ സൂചനയാണ് പൂച്ചയുടെ ഉപദ്രവം, കടിക്കുക, പൂച്ച മാന്തുക, അങ്ങനെയൊക്കെ പൂച്ചയുടെ ഉപദ്രവം ഏറ്റൊരു മനുഷ്യൻ സ്വപ്നം കണ്ടാൽ അവൻ രോഗിയാകുമെന്നാണ് ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇനി അതുപോലെ പൂച്ചയുടെ പാല് കുടിച്ചാൽ, പൂച്ചയ്ക്ക് പാലുണ്ടാവില്ല. സ്വപ്നങ്ങൾ പല ഇതിലല്ലേ അപ്പൊ നമ്മൾ കാണുക. പൂച്ചയുടെ പാൽ ഒരാൾ കുടിക്കുന്നതായി സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. അങ്ങനെ സ്വപ്നം കണ്ടാൽ അവൻ ആരെങ്കിലുമായി വഴക്കിടാൻ സാധ്യതയുണ്ട്, വഴക്ക് അവന്റെ ജീവിതത്തിൽ ഉടനെ നടക്കാൻ സാധ്യതയുണ്ട് എന്നതിനെ കുറിക്കുന്നു എന്ന് മഹാരഥ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. ഇനി അതുപോലെ പൂച്ചയുടെ ഇറച്ചി നമ്മൾ തിന്നതായി സ്വപ്നം കണ്ടാൽ കള്ളന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് നമ്മൾ കൈവശപ്പെടുത്തുന്നതാണ്. നമ്മുടേതാകട്ടെ മറ്റുള്ളവരാകട്ടെ, കള്ളന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് നമ്മൾ കൈവശപ്പെടുത്തും. ഇതാണ് പൂച്ചയുമായി ബന്ധപ്പെട്ട സ്വപ്നം കണ്ടാൽ. ഇനി നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഒരു മസല, നമ്മുടെയൊക്കെ വീട്ടിൽ വാട്ടർ ടാങ്കുകൾ നമ്മുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ ഒരു ഉയർന്ന ഭാഗത്തായിരിക്കും വെച്ചിരിക്കുക. അതിനടപ്പുണ്ടാകും.
ചിലപ്പോൾ കിണർ, നമ്മുടെ വീടിൻ്റെ കിണർ അടപ്പുണ്ടാകൂല, കിണറിന് അടപ്പുണ്ടാവില്ല. ചിലർ ഗ്രില്ല് വെച്ച് ഇങ്ങനെ നെറ്റ് വെച്ച് മൂടിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് നമ്മുടെ കിണറ്റിൽ പൂച്ച വീണാൽ, ടാങ്കിൽ പൂച്ച വീണാൽ എന്ത് ചെയ്യും? ചില ആളുകൾ പറയും, ഉസ്താദെ കിണർ വറ്റിക്കണോ, അതാണോ ചെയ്യേണ്ടത്? അതല്ല ഒരു ഇരുന്നൂറ് തൊട്ടി വെള്ളം കോരിക്കളഞ്ഞാൽ മതിയോ, എന്താ ചെയ്യേണ്ടത്? കിണർ കഴുകണോ, എന്താ ചെയ്യേണ്ടത്? പല നിയമങ്ങളും അറിയാത്തവരുണ്ട്. എങ്കിൽ കേട്ടോളി, നമ്മുടെ പൂച്ച കിണറ്റിൽ വീണാൽ അവിടെ രണ്ട് നിയമങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട നിയമം, ആ വെള്ളത്തിന്റെ അളവാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെള്ളത്തിന്റെ അളവെന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്ത് വെള്ളമാണ് കണക്കാക്കുക. രണ്ട് രീതിയിലാണ് വെള്ളമുണ്ടാകും. ഒന്നുകിൽ കിണറ്റിലോ ടാങ്കിലോ, ടാങ്കാകട്ടെ കിണറാകട്ടെ, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളമാണോ രണ്ട് കുല്ലത്തിൽ മുകളിലുള്ള വെള്ളമാണോ എന്ന് ആദ്യം വിലയിരുത്തുക. രണ്ട് കുല്ലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം, ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ കിണറ്റിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അത് രണ്ട് കുല്ലത്തിൽ കൂടുതലുണ്ട്. ഇരുന്നൂറ് ലിറ്ററിൽ താഴെയാണെങ്കിൽ എന്താണ്? രണ്ട് കുല്ലത്തിൽ താഴെയുള്ളൂ വെള്ളം. അത് ടാങ്കിലാണെങ്കിലും അങ്ങനെ തന്നെ, ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണെങ്കിൽ അത് രണ്ട് കുല്ലത്താണ്, രണ്ട് കുല്ലത്തിന് മുകളിലുണ്ട്. ഇരുന്നൂറിന് മുകളിലുണ്ടെങ്കിൽ രണ്ട് കുല്ലത്തിന് മുകളിൽ ആ ടാങ്കിൽ വെള്ളമുണ്ട്. അതിൽ ടാങ്ക് ഇരുന്നൂറ് ലിറ്ററാണ് അല്ലെങ്കിൽ അഞ്ഞൂറ് ലിറ്ററാണ്, പക്ഷേ വെള്ളം ഇരുന്നൂറ് ലിറ്റർ ഇല്ലായിരുന്നു. ടാങ്കിൻ്റെ അളവ് നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ അളവാണ് അവിടെ പ്രധാനം. അപ്പൊ ടാങ്ക് അഞ്ഞൂറ് ലിറ്ററിന്റെ ടാങ്കാണ്, വെള്ളം നൂറ് ലിറ്ററേ ഉള്ളൂ, രണ്ട് കൊല്ലത്തിൽ താഴെ ഉള്ളൂ. അപ്പൊ വെള്ളത്തിന്റെ അളവ്, അതായത് വെള്ളം ഇരുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട് എങ്കിൽ അത് രണ്ട് കൊല്ലത്തിൽ മുകളിലാണ്, ഇരുന്നൂറിന് താഴെയാണെങ്കിൽ രണ്ട് കൊല്ലത്തിൽ താഴെയാണ്. ഇനി എന്താണ് മസാല? കിണറ്റിൽ പൂച്ച വീണു എന്ന് വിചാരിക്കുക. കിണറ്റിലെ പൂച്ച വീണാൽ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലാണ് പൂച്ച വീണത്. ടാങ്കിലുള്ള വെള്ളത്തിലാകട്ടെ കിണറ്റിലെ വെള്ളത്തിലാകട്ടെ പൂച്ച വെള്ളത്തിൽ വീണാൽ അത് രണ്ട് കൊല്ലത്തിൽ താഴെയാണെങ്കിൽ ആ വെള്ളം നജസാണ്. രണ്ട് കൊല്ലത്തിൽ താഴെയാണ്. അപ്പൊ അതിനെന്താ മസാല? ഒന്നുകിൽ രണ്ട് കൊല്ലത്തിൽ കൂടുതലാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, കോരാൻ പാടില്ല. രണ്ട് കൊല്ലത്തിൽ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പം എന്ത് ചെയ്ത്? അത് നിയമമില്ല, പ്രശ്നമില്ല. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കൊല്ലത്തിൽ ആകുന്നത് വരെ ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഇങ്ങനെ ഉറവ പൊട്ടി, ഉറവ ഉണ്ടാകുമല്ലോ, നമ്മളിങ്ങനെ ഉറവ പൊട്ടി വെള്ളം ഇങ്ങനെ കൂടുന്നത് വരെ അതിനൊന്നും ഉപയോഗിക്കാൻ പാടില്ല, രണ്ട് കൊല്ലത്താകുന്നത് വരെ. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളമാണെങ്കിൽ, രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളമാണെങ്കിൽ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ആ വെള്ളത്തിൻ്റെ രുചിയും മണവും നിറവും മാറിയിട്ടില്ല എങ്കിൽ ആ വെള്ളം ത്വാഹിറാണ്, ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ രണ്ടിലും, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലും രണ്ട് കൊല്ലത്തിൽ മുകളിലുള്ള വെള്ളത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇപ്പോൾ നമ്മൾ രണ്ട് കൊല്ലത്തിൽ മുകളിലുള്ള വെള്ളമെന്ന് വിചാരിക്കുക, ഒരു അഞ്ഞൂറ് ലിറ്റർ വെള്ളമുണ്ട്, രണ്ട് കൊല്ലത്തിന് മുകളിലാണല്ലോ, പൂച്ച കിണറ്റിൽ വീണു. അപ്പം നമ്മൾ നിറവും മണവും രുചിയൊന്നും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല, പൂച്ച അപ്പോഴെ നമ്മൾ എടുത്തു. അപ്പം നമ്മൾ കോരുവാണ് വെള്ളം, നമ്മൾ വെള്ളം കോരുവാണ്. കോരിയെടുക്കുന്ന ബക്കറ്റിൽ ഇപ്പം രണ്ട് കൊല്ലത്തിൽ താഴെയുള്ളൂ, കിണറ്റിൽ അഞ്ഞൂറ് ലിറ്റർ വെള്ളമുണ്ട്, ടാങ്കിൽ അഞ്ഞൂറ് ലിറ്റർ വെള്ളമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഒതു എടുക്കാൻ വേണ്ടി നമ്മളെന്ത് പാത്രത്തിൽ നമ്മൾ എടുക്കാന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ പൈപ്പിൽ നിന്ന് വരുമ്പോൾ വെള്ളമല്ലേ, ആ പൈപ്പിൽ വരുമ്പോൾ നമ്മൾ എന്തിൽ ടാങ്കിന്റെ മസാല എന്താണ് അവിടെ? പൈപ്പിലൂടെ വരുമ്പോൾ രണ്ട് കൊല്ലത്തിൽ താഴെയല്ലേ ഉള്ളൂ. ആ വെള്ളത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പൂച്ചയുടെ രോമമുണ്ട് എങ്കിൽ ആ വെള്ളം നജസാണ്. പൂച്ചയുടെ രോമമാണ് അവിടെ പരിഗണിക്കുക. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. വെള്ളത്തിൽ പൂച്ച വീണാൽ, കിണറ്റിൽ പൂച്ച വീണാൽ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാണെങ്കിൽ അവിടെ നമ്മൾ പരിഗണിക്കേണ്ടത് രണ്ട് കൊല്ലത്താകുന്നത് വരെ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. കോരിക്കളയണ്ട, കുറച്ചുകൂടി വെള്ളമൊഴിച്ച് വേറെ നല്ല വെള്ളം കൊണ്ടുവന്ന് കിണറ്റിലൊഴിക്കുക, രണ്ട് കൊല്ലത്താക്കുക. നിയമം മാറി, മസാല മാറി, നജസ് മാറി. കോരിയെടുക്കുന്ന വെള്ളത്തിൽ അവിടെ രോമമുണ്ടോ നോക്കിയാൽ മതി. രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളമുണ്ട്, രണ്ട് കൊല്ലം ഇരുന്നൂറ് ലിറ്റർ കൂടുതലുള്ള വെള്ളത്തിലാണ് പൂച്ച വീണതെങ്കിൽ നിറമോ മണമോ രുചിയോ വ്യത്യാസം വന്നിട്ടില്ല എങ്കിൽ കോരിയെടുക്കുന്ന വെള്ളത്തിൽ പൂച്ചയുടെ നജസോ ഒന്നും വന്നിട്ടില്ല എങ്കിൽ ഉറപ്പാണിതെല്ലാം. യഖീൻ ഉണ്ടാകണം, ആ രോമങ്ങളൊന്നുമില്ല. സംശയം ഉണ്ടെങ്കിൽ പറ്റൂല, രോമമുണ്ടോ ഇല്ലയോ പറ്റൂല. ഇല്ല എന്ന് ഉറപ്പിച്ചാൽ ആ വെള്ളം ഉപയോഗിക്കാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ആ പൂച്ചയുടെ മസാല അങ്ങനെ തന്നെയാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള നല്ല നല്ല മസാലകൾ നമുക്ക് ഇനിയും പഠിക്കണം, പകർത്തണം. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ ബദറിൻ തീരത്തിലൂടെ ഇതുപോലെയുള്ള നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.